അസ്സലാമു അലൈക്കും. ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്കുണ്ടല്ലോ കുറച്ച് ചക്കപ്പഴം കിട്ടിയിട്ടുണ്ട്. ചക്കപ്പഴം എന്ന് പറഞ്ഞാൽ വെറും ചക്കപ്പഴമല്ല, നല്ല തേൻ വരിക്ക ചക്കപ്പഴം, വരിക്ക ചക്കപ്പഴം, നല്ല തേൻ വരിക്കാണ്, നല്ല മധുരമുള്ള നല്ല ചക്കപ്പഴമാണ് നമുക്ക് കിട്ടിയത്. അപ്പം ഞാൻ ഓർത്ത് എന്താണെന്നറിയോ, ഈ ചക്കപ്പഴം കൊണ്ട് വെറൈറ്റി രണ്ട് തരത്തിലുള്ള പുട്ടങ്ങ് ഉണ്ടാക്കാൻ ഓർത്തു. അതിനുവേണ്ടി ഞാൻ ഈ ചക്കപ്പഴം എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയുണ്ടോ, അതെല്ലാം പറക്കിയെടുത്ത് റെഡിയാക്കി വെച്ചു. അതിന് നമുക്കൊന്നുണ്ട് ചെറുതായിട്ടൊന്ന് പൊടി പൊടി പൊടിയായിട്ടൊന്ന് അരിഞ്ഞരിഞ്ഞെടുക്കാം. അപ്പം ഞാൻ രണ്ട് ചുള വീതം കൂട്ടിപ്പിടിച്ചായിരുന്നേ. എന്താണെന്നറിയോ, ഒരു ചുള തന്നെ പിടിക്കുമ്പോണ്ടല്ലോ അത് പഴുത്തായിട്ട് തെന്നി തെന്നി പോകും. അതിന് രണ്ട് ചുള കൂട്ടിപ്പിടിച്ച് ചെറിയ പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കുകയാണേ. അപ്പോൾ ചക്കപ്പഴം മൊത്തമായിട്ട് തന്നെ നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പം നമ്മൾ മൊത്തമായിട്ട് ചക്കപ്പഴം ഇവിടെ ഇവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, കണ്ടല്ലോ. അപ്പോൾ ഈ ചക്കപ്പഴവും നമുക്കുണ്ടല്ലോ പുട്ടുണ്ടാക്കാനായിട്ട് നമ്മൾ ഒരുങ്ങുവാണ്. അപ്പോൾ അതിന് പാകത്തിനായിട്ട് നാല് കുറ്റി പുട്ടിനുള്ള അരിപ്പൊടി വറുത്തതാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പം ഒരു മുറി തേങ്ങ തിരുവിയതുകൊണ്ട് ഇത്രയും നമുക്കുണ്ടല്ലോ ഒന്ന് റെഡിയാക്കിയെടുക്കാം, പുട്ടിൻ്റെ മാവാക്കിയെടുക്കാം. അപ്പോൾ ഇത് നമുക്ക് ഒരു പാത്രത്തിലോട്ട് കൊട്ടിയിട്ടതിന് ശേഷം അല്പം അല്പം വെള്ളം നമുക്ക് പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് അല്പം അല്പം വെള്ളമായിട്ട് നമുക്ക് തളിച്ച് തളിച്ച് വേണം കൊടുക്കാൻ. ഡയറക്റ്റായിട്ട് ഇതിനകത്ത് ഒറ്റയടിക്ക് കുത്തനെ വെള്ളം ഒഴിക്കല്ലേ, ഒഴിച്ചാൽ മാവ് പിന്നെ പുട്ടുണ്ടാക്കാൻ പറ്റത്തില്ല, കുഴഞ്ഞു പോകും. അതുകൊണ്ട് നമുക്കിതുപോലെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം തളിച്ച് തളിച്ച് കുടഞ്ഞ് വേണം നമുക്ക് പുട്ടിൻ്റെ മാവ് റെഡിയാക്കി എടുക്കാനായിട്ട്. ഇത് കണ്ട, ഇതുപോലെ കുറേശ്ശെ കുറച്ച് വലിയവർക്കൊക്കെ അറിയാം, പിള്ളേരൊക്കെ ഉണ്ടാക്കുവാണെങ്കിൽ അവർക്കറിയത്തില്ലല്ലോ. അതാണ് ഞാനിങ്ങനെ വ്യക്തമായിട്ട് പറയുന്നത്. അപ്പം പുട്ടിൻ്റെ മാവ് നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് കുറേശ്ശെ വെള്ളം ഇതുപോലെ തളിച്ച് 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 കൊടുത്തതിന് ശേഷം പുട്ടിൻ്റെ മാവ് നമുക്ക് റെഡിയാക്കിയെടുക്കാം. ആ അപ്പം തന്നെ നമ്മുടെ പുട്ടിൻ്റെ മാവൊക്കെ ഏകദേശമൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്, ആ നനവായിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ചെറിയ ചെറിയ തരിക്കട്ടകൾ കിടക്കും. ആ കട്ടകളെല്ലാം നമുക്കുണ്ടല്ലോ നമുക്ക് ആ ഇളക്കുന്ന കൂട്ടത്തിൽ തന്നെ കൈ കൊണ്ടൊന്ന് പൊടിച്ച് പൊടിച്ച് കൊടുക്കണം. ഇനി നമുക്ക് അല്പം ഏലക്കാപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് പഞ്ചസാരയും ഏലക്കായും കൂടെ ഞാൻ പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പം അതിൽ നിന്ന് നമുക്കൊരു അര സ്പൂണ് ഏലക്കാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉണ്ടല്ലേ ഈ പുട്ടിന് ആവി കയറുമ്പോൾ നല്ല മണവും കിട്ടും, നമുക്ക് നല്ല രുചിയുമായിരിക്കും നമ്മൾ പുട്ട് കഴിക്കുമ്പോഴുണ്ടാകുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് ഏലക്കാപ്പൊടിയും കൂടിയിട്ട് നമുക്ക് നന്നായിട്ട് ആ പുട്ടിൻ്റെ പൊടിയൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് തന്നെ നമ്മളത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് നല്ല പാകത്തിനായിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് പിടിച്ച് നോക്കാം. ഇത് ഇതാണ് പുട്ടിൻ്റെ പാകത്തിനുള്ള നനവ്. കണ്ട കട്ടിക്കിരിക്കുന്നത്. ഇങ്ങനെ വെക്കുമ്പോൾ ഈ പുട്ടിൻ്റെ പൊടി കട്ടിക്കിരുന്നാണ്ടല്ലോ പുട്ടിന് പാകമായ പൊടിയായി എന്നുള്ളതാണ്. കണ്ട, അല്ലെങ്കിൽ അപ്പോൾ അങ്ങനെ വെക്കുമ്പോൾ അത് പൊടിഞ്ഞു പോകും. അതുകൊണ്ട് ഇതാണ് പുട്ടിൻ്റെ പാകത്തിനുള്ള നനവ് പുട്ടുപൊടിക്ക്. അപ്പോൾ അങ്ങനെ ആയി കഴിഞ്ഞിട്ടുണ്ടല്ലോ നമുക്കതൊന്ന് അടച്ച് വെക്കാം. ഇനി നമുക്കുണ്ടല്ലോ പുട്ടുണ്ടാക്കാനായിട്ട് തുടങ്ങാം. അപ്പം നമ്മൾ കുറ്റി ഇവിടെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആ പുട്ടുകുറ്റിയുടെ ചില്ലൊന്നിട്ട് കൊടുക്കാം.
ഇനി നമുക്ക് തിരുവി വെച്ചിരിക്കുന്ന തേങ്ങ ഒരു മുറി ഉണ്ടായിരുന്നു, അത് അല്പം ഇട്ട് നമുക്ക് ആ കുറ്റിയുടെ അടിയിലിട്ട് കൊടുക്കാം. ആദ്യം ഡയറക്റ്റായിട്ട് മാവാരി ഇട്ട് കൊടുക്കല്ലേ, ഇട്ട് കൊടുത്താൽ അതിൻ്റെ കീഴ് തേങ്ങ അടഞ്ഞു പോകും, പിന്നെ ആവി കയറി വരാൻ ബുദ്ധിമുട്ടാണ്. ഇനി നമുക്ക് മാവിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ചക്ക ഇട്ട് കൊടുക്കാം, അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. അപ്പം ലെയർ ലെയറായിട്ട് നമുക്ക് ചക്കപ്പുട്ടാണ് ഇന്നുണ്ടാക്കുന്നത്. അവരവരുടെ പാകത്തിനും ആവശ്യത്തിനും അനുസരിച്ച് ഇട്ട് കൊടുക്കുക. മധുരം വേണ്ടിയവർക്ക് ഈ മാവിനകത്ത് തന്നെ ഇട്ട് ഇളക്കിയാൽ മതിയായിരുന്നു മതിയേ. അപ്പം നമുക്ക് ഈ ചക്കപ്പഴത്തിന് നല്ല മധുരമുള്ളത് നമ്മളിട്ടിട്ടില്ല. വീണ്ടും നമുക്ക് മാവിട്ട് കൊടുക്കാം. അപ്പോൾ ഈ ചക്കപ്പുട്ടിൻ്റെ കൂടെ നമുക്കുണ്ടല്ലോ പഴമൊന്നും വേണ്ട, അല്പം തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. ചക്ക ഇട്ട് കൊടുക്കാം, മാവിട്ട് കൊടുക്കാം. വീണ്ടും നമുക്കൊരല്പം തേങ്ങാപ്പീരും കൂടെ മണ്ടയ്ക്കിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ച് നമുക്ക് അടുപ്പേ വെക്കാനായിട്ട് റെഡിയാക്കാം. അപ്പം ഞാൻ ഇത് അടച്ചിട്ടുണ്ട്. ഞാൻ ഇത് അടുപ്പേ വെക്കുന്നത് കുക്കറിലാണ്, കുക്കറിൻ്റെ അടപ്പിൻ്റെ പിഷിലങ്ങ് മാറ്റുകയാണേ. എന്നിട്ട് കുക്കറിലാണ് വെക്കുന്നത്, അത്ര കുറ്റി എൻ്റേത്. അപ്പം ഞാൻ ഇത് വാഷർ വെച്ചിട്ടുണ്ട്, അത് വെച്ച് ഒന്ന് അടച്ച് കൊടുത്തിട്ട് ആ പുട്ടുകുറ്റി എടുത്ത് നമുക്ക് അതിലിട്ടൊന്ന് വെച്ച് കൊടുക്കാം. ഇത് വെച്ചിട്ടുണ്ട്. അപ്പം തീയും കൊടുത്തു. അതേ നമ്മുടെ പുട്ടുകുറ്റി ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേനകത്ത് ആവി വരുന്നുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് ഇരിക്കണം, കാരണം ചക്കയൊക്കെ വേകണമല്ലോ. കണ്ടല്ലോ, നല്ല റെഡിയായിട്ട് ആവി വന്നിട്ടുണ്ട്. അത് രണ്ട് സെക്കൻഡ് കൂടെ അവിടെ വെച്ചതിന് ശേഷം നമ്മളത് എടുത്തിട്ട് ഇനിയും ഇതിനെ ഈ പാത്രത്തിലോട്ട് നമുക്കൊന്ന് തട്ടിയിട്ട് കൊടുക്കാം. ഹായ്, സൂപ്പർ മണം വരുന്നുണ്ട് ഏലക്കാപ്പൊടിയുടെ കേട്ടോ. അപ്പം നല്ല ഏലക്കാപ്പൊടിയൊക്കെ ഇട്ട് വേണം പുട്ടുണ്ടാക്കാൻ, നല്ല രുചിയാണ്. അപ്പോൾ ഇതുവരെ ഞാൻ ആരും ഏലക്കാപ്പൊടിയൊന്നും ഇട്ട് പുട്ടിനകത്ത് കണ്ടിട്ടില്ല കേട്ടോ. ഇപ്പം എന്തേ ഞാൻ ഇട്ടിട്ടുണ്ട്, ഞാൻ ഏലക്കാപ്പൊടി ഇട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം നല്ല മണമാണ്, നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. അപ്പം ഇനി നമ്മൾ അടുത്ത കുറ്റിപ്പുട്ടുണ്ടാക്കുന്നത് കാണിക്കുകയാണ്. അപ്പോൾ ഒരു കുറ്റിപ്പുട്ടിനുള്ള മാവ് നമ്മൾ ആ കുഴച്ച് വെച്ചതിൻ്റെ എടുത്തു, ചക്കയും പാകത്തിനിട്ടു, നമ്മൾ തേങ്ങാപ്പീരും കൂടെ ഇട്ട് മിക്സ് ചെയ്ത് വെറൈറ്റി പുട്ടാണ് ഈ ഉണ്ടാക്കാൻ പോകുന്നത്. മിക്സ് പുട്ടെന്ന് പറയുന്നത് ചക്ക പുട്ടുപൊടി മിക്സ് പുട്ട്. അപ്പം അടുത്ത് നമ്മൾ ഈ പുട്ടിലേക്ക് കിടക്കുന്നത്. ഇപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. പഞ്ചസാര വേണ്ടി ഒരു പാകത്തിന് അതിനകത്ത് ഇട്ട് കൊടുത്താൽ മതി. ഞാൻ പഞ്ചസാരയൊന്നും ഇടുന്നില്ല, ഞങ്ങൾക്ക് ചക്കപ്പഴത്തിൻ്റെ മധുരം മാത്രം മതി, പഞ്ചസാരയുടെ ആവശ്യമില്ല, അതുകൊണ്ടാണ് ഇടാത്തത്. അപ്പോൾ ഇത് നമുക്കുണ്ടല്ലോ കുറ്റിക്കകത്തോട്ടൊന്ന് ഇട്ട് കൊടുക്കാൻ. ചില്ലിട്ടതിന് ശേഷം ആദ്യം നമുക്ക് തേങ്ങാപ്പീര് തന്നെ ഇട്ട് കൊടുക്കാം, ആവി കയറി വരണമല്ലോ. ഇനി നമുക്ക് ആ മിക്സാക്കി വെച്ചിരിക്കുന്ന പൊടിയും ചക്കയും കൂടി ഇട്ട് കൊടുക്കാം. അത് നമുക്ക് ഫുള്ളേ ഇട്ട് കൊടുക്കണം.
ഇനി ഒരല്പം തേങ്ങാപ്പീരും കൂടെ അതിൻ്റെ മണ്ടയ്ക്കൂടി ഇട്ട് കൊടുക്കാം. ഇനി ബാക്കി വരുന്ന അതും കൂടെ വാരിയിട്ട് കോരിയിട്ട് കൊടുക്കാം. നമ്മുടെ നമ്മുടെ കുറ്റി ഫുള്ളായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് തേങ്ങാപ്പീര അല്പം കൂടെ മണ്ടയ്ക്കൂടെ ഇട്ട് കൊടുക്കാം. തേങ്ങാപ്പീര നമ്മൾ ഇട്ട് കൊടുത്ത് കൊടുത്ത് ഇത് നമുക്ക് അടുപ്പിലോട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ അതും നമുക്ക് റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവനെയും കൂടി നമുക്ക് ഈ പാത്രത്തിലോട്ടൊന്ന് തട്ടിയിട്ട് കൊടുക്കാം. ഏലക്കാപ്പൊടിയുടെ മണം വരുന്നുണ്ട്. സൂപ്പർ ടേസ്റ്റ്, അടിപൊളി ടേസ്റ്റാണ് നമ്മളിന്ന് പുട്ടുണ്ടാക്കിയിരിക്കുന്നത്, ചക്കപ്പുട്ട്. അപ്പോൾ ഈ രീതിയിൽ ഉണ്ടാക്കിയിട്ടില്ലാത്തവർ ഈ രീതിയിൽ ചക്കയുള്ളപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അസ്സലാമു അലൈക്കും.